ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഭഗവാൻ അതീവ രഹസ്യമായ പല തത്വങ്ങളും വീണ്ടും വീണ്ടും നമുക്ക് പറഞ്ഞു തരികയാണ്. യൈദം പരമം ഗുഹ്യം മദ്ഭക്തേഷ്വഭിദാസ്രതി ഭക്തിം മയി പരാം കൃത്വാ മാമേ വൈഷ്യത്യ സംശയാം. വീണ്ടും നമുക്ക് ഉറപ്പു തരികയാണ്. എന്താണ്? എൻ ഭക്തർക്കുപദേശിപ്പോൻ അത്യന്തം ഗൂഢമാമിതും ഉത്തമം ഭക്തി പൂണ്ടെന്നിൽ തന്നെ പോകുമസംശയം. എന്റെ ഭക്തന്മാരായിട്ടുള്ള ശ്രേഷ്ഠ വ്യക്തികൾക്ക് ഈ തത്വം ഉപദേശിക്കുകയാണെങ്കിൽ ആ ഉപദേശിക്കുന്നവരും പരമപദത്തെ പ്രാപിക്കുന്നതാണ് എന്നാണ്. ഉപദേശിക്കണമെങ്കിൽ അതാദ്യം നമ്മൾ ഹൃദിസ്ഥമാക്കിയിരിക്കണം. നമ്മൾ ഹൃദിസ്ഥമാക്കിയ ഒരു കാര്യം, ഹൃദിസ്ഥം എന്നാൽ കാണാതെ പറയുക, പഠിക്കുക എന്നല്ല, തന്റെ ജീവിതത്തിൽ അതുമായി താതാത്മ്യം പ്രാപിക്കുമ്പോൾ തനിക്ക് അത് അനുഭവവേദ്യമാകും. അങ്ങനെ അനുഭവപ്പെട്ട കാര്യം മറ്റുള്ളവർക്ക് കൂടി പറഞ്ഞു കൊടുക്കുന്നു, അത് ഭക്തിയോടുകൂടി. ഈ പരമരഹസ്യം, ഏറ്റവും ശ്രേഷ്ഠവും ഉത്കൃഷ്ടവുമായിരിക്കുന്ന ഈ അറിവ് മറ്റുള്ളവർക്ക് കൂടി പറഞ്ഞു കൊടുത്താൽ അത് ഏറ്റവും പുണ്യപ്രദമായ കാര്യമാണ്. കേൾക്കുന്നവർക്കും പറയുന്നവർക്കും ഭഗവത്പദം തീർച്ചയായും ലഭിക്കുന്നതാണ്. അതാണ് എൻ ഭക്തർക്കുപദേശിപ്പോ. ആദ്യം പറഞ്ഞു ആർക്കൊക്കെയാണ് ഉപദേശിക്കാത്തത് എന്ന്. ആർക്കാണ്? തപോഹീനന ഭക്തനും, തപസ് ഇല്ലാത്തവർക്ക്, സഹനവും ക്ഷമയും ഇല്ലാത്തവർക്കും, ഭക്തിയില്ലാത്തവർക്കും, ഗുരുസേവ ചെയ്യാത്തവർക്കും, ഭഗവാനെ നിന്ദിക്കുന്നവർക്കും ഈ രഹസ്യത്തെ അല്ലെങ്കിൽ ഗൂഢമായ ഈ ആത്മതത്വത്തെ പറഞ്ഞു കൊടുക്കരുത്. പിന്നെ പരമ ഭക്തോത്തമന്മാർക്ക് പറഞ്ഞു കൊടുത്താൽ ആ കൊടുക്കുന്ന വ്യക്തിക്ക് കൂടി ഉത്കൃഷ്ടമായ പദത്തെ പ്രാപിക്കാൻ സാധിക്കുന്നതാണ്. അതാണ് എൻ ഭക്തർക്കുപദേശിപ്പോൻ അത്യന്തം ഗൂഢമാമിതും ഉത്തമം ഭക്തി പൂണ്ടെന്നിൽ തന്നെ പോകുമസംശയം. അവർ ഉത്തമ ഭക്തന്മാരാണ്. അങ്ങനെയുള്ളവർ എന്നെ ആ പറയുന്ന വ്യക്തികളും എന്നിൽ തന്നെ എത്തിച്ചേരുന്നതാണ്. അതുകൊണ്ട് നാം ഇത് ബോധിക്കുകയും അത് മറ്റുള്ളവർക്ക് അറിയാൻ താല്പര്യമുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതും ഏറ്റവും ഉത്കൃഷ്ട കർമ്മമായി ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്.